ശിക്ഷയിളവിനുള്ള അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നിയമപരമായി കഴിയില്ലെന്നറിഞ്ഞിട്ടും TP Chandrasekharan വധക്കേസിലെ 3 പ്രതികളെ ജയിൽ മോചിതരാക്കാൻ നടത്തിയ നീക്കത്തിന് പിന്നിൽ പി ജയരാജനോ? CPM സംസ്ഥാന സമിതി അംഗമായ P Jayarajan അധ്യക്ഷനായ ജയിൽ ഉപദേശക സമിതിയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിനും ഈ തീരുമാനത്തിൽ പങ്കുണ്ട് എന്ന് വ്യക്തം. എന്തായാലും ഈ തീരുമാനം ഇനി നടക്കില്ല. ടിപി കേസ് പ്രതികളെ പുറത്തുവിടില്ല എന്ന് ജയിൽ മേധാവി അറിയിച്ചിട്ടുണ്ട്. ടിപി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് 20 വർഷം തടവ് പൂർത്തിയാക്കും വരെ ഇളവ് പാടില്ലെന്ന വിധി നിലവിലുള്ളത് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് അറിയാത്തതല്ല. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് വിചാരിച്ചാൽ മാത്രം പ്രതികളെ മോചിപ്പിക്കാനും കഴിയില്ല. പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ ഉണ്ട് എന്നത് വ്യക്തമായിരുന്നു. അതിനിടെയാണ് ജയിൽ ഉപദേശക സമിതിയിലേക്ക് സംശയമെത്തുന്നത്. പട്ടികയെക്കുറിച്ച് പ്രതികരിക്കാൻ ജയിൽ സൂപ്രണ്ട് തയ്യാറാകാത്തതും ദുരൂഹമാണെന്ന വിലയിരുത്തലുണ്ട്. ഉപദേശക സമിതി യോഗത്തിൽ ജയരാജൻ പങ്കെടുത്തിരുന്നോ എന്നതും വ്യക്തതയില്ല. ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട തടവ് പുള്ളികളുടെ പട്ടികയിൽ TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾ ഉൾപ്പെട്ട വിഷയം വൻ വിവാദമായിരിക്കെ ഇവരെ വിട്ടയക്കില്ല എന്ന് ജയിൽ മേധാവി വിശദീകരിച്ചിരുന്നു. 10 വർഷം ജയിലിൽ കിടന്നവർ എന്ന നിലയിൽ പട്ടികയിൽ ഇവർ സ്വാഭാവികമായി ഉൾപ്പെടുകയായിരുന്നു. പ്രതികൾക്ക് ശിക്ഷാ ഇളവുകൾ നൽകരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് ജയിൽ സൂപ്രണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല എന്നും ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പറഞ്ഞു. എന്നാൽ ഇതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്നതാണ് വസ്തുത. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി ജയിൽ മോചനത്തിനായി പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ 10 വർഷത്തിലേറെ ജയിലിൽ കിടക്കുന്നവർ എന്ന നിലയിൽ ടിപി പ്രതികളും പട്ടികയിൽ വന്നതാണെന്നും ഇദ്ദേഹം പറയുന്നു. ടിപി വധക്കേസിലെ TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്നിവരാണ് ശിക്ഷാ ഇളവ് നൽകാനുള്ളവരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്താണ് വിവാദത്തിന് തുടക്കമിട്ടത്. കത്ത് പുറത്തു വന്നതോടെ പ്രതിപക്ഷം കടന്നാക്രമണം തുടങ്ങി. ഇതിനിടെയാണ് ജയിൽ മേധാവി വിശദീകരണവുമായി രംഗത്തെത്തിയത്. ഈ കത്ത് ചോർന്നതിൽ അന്വേഷണം നടത്തും. 2022 സർക്കാർ ഉത്തരവ് അനുസരിച്ച് 3 പ്രതികളെ വിട്ടയക്കാൻ ആലോചനയുണ്ടെന്നും അതിനാൽ ഇവരെക്കുറിച്ച് അന്വേഷണം ആവശ്യമുണ്ട് എന്നുമായിരുന്നു കത്തിൽ പറഞ്ഞിരുന്നത്. നേരത്തെ വിചാരണ കോടതിയുടെ ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായിരുന്നു. പ്രതികളുടെ അപ്പീൽ തള്ളിയ കോടതി ഇവരുടെ ശിക്ഷ കൂട്ടുകയും ചെയ്തിരുന്നു. 20 വർഷം വരെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് പാടില്ല എന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. ഇത്തരത്തിൽ 59 പ്രതികളെയാണ് ജയിൽ സൂപ്രണ്ടിന്റെ പട്ടികയിലുള്ളത്. ഇതെല്ലാം ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയാണ്. CrPC 432 അടക്കമുള്ള വകുപ്പുകളാണ് ശിക്ഷയിൽ ഇളവ് നൽകാൻ സർക്കാരിന് അനുമതി നൽകുന്നത്. ഇതിന് നടപടിക്രമങ്ങൾ ഏറെയുണ്ട്. ഈ നടപടിക്രമങ്ങൾ പാലിക്കാതെ ശിക്ഷയിൽ ഇളവ് നൽകിയതിനാലാണ് ബിൽക്കീസ് ബാനു കേസിലെ പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയത്. സ്വാമി ശ്രദ്ധാനന്ദയടക്കമുള്ള കേസുകളിലെ ഉത്തരവുകളിലൂടെയാണ് സുപ്രീം കോടതി വധശിക്ഷ ഒഴിവാക്കുന്ന അവസ്ഥയിൽ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ജീവപര്യന്തം കഠിന തടവിനപ്പുറം നിശ്ചിത കാലത്തേക്ക് ശിക്ഷ ഇളവ് നൽകാതെ കഠിന തടവിന് ശിക്ഷിക്കാമെന്ന് വ്യക്തമാക്കിയത്. ശിക്ഷ കഠിനമായിരിക്കേണ്ടതുണ്ടെന്ന റിട്ടയർഡ് ജസ്റ്റിസ് VS മാലിമത്തിന്റെ റിപ്പോർട്ട് അടക്കം പരിഗണിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. പക്ഷേ പരോൾ ലഭിക്കുന്നതിന് ഇത് തടസ്സമല്ല. ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതികൾക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനും സാധിക്കും. എന്നാൽ ശിക്ഷയിൽ ഇളവ് നൽകുക എന്നത് സർക്കാരിന്റെ അധികാരത്തിൽ ഉൾപ്പെട്ട വിഷയമായതിനാൽ ഹൈക്കോടതി ഉത്തരവ് തന്നെ നിയമപരമായി ചോദ്യം ചെയ്യാവുന്ന ഒന്നാണെന്ന വാദവും സജീവമാണ്.